നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തന്റെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായി WAYANADിലേക്ക് വരുന്ന പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രഖ്യാപിച്ചതിൽ CPMന് വിയോജിപ്പ്. WAYANAD സീറ്റിൽ ആര് മത്സരിക്കുമെന്ന് ഇടതുമുന്നണി യോഗം തീരുമാനിക്കാത്ത സാഹചര്യത്തിൽ ഏകപക്ഷീയമായ അഭിപ്രായം പറയാൻ ബിനോയ് വിശ്വത്തിന് എങ്ങനെയാണ് കഴിയുന്നതെന്ന് CPM സംസ്ഥാന നേതാക്കൾ ചോദിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ഒഴികെ ബാക്കിയെല്ലാം തോറ്റപ്പോൾ പാർട്ടിയെയും മുന്നണിയെയും പ്രതിസന്ധിയിലാക്കിയ ബിനോയ് വിശ്വത്തിന് എങ്ങനെയാണ് WAYANAD സീറ്റ് അവകാശപ്പെടാൻ കഴിയുന്നതെന്നും CPM നേതാക്കൾ വരും ദിവസങ്ങളിൽ ചോദിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച ആനി രാജ CPI സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും അതൊരു അവകാശമാക്കി സ്ഥാപിക്കാൻ കഴിയില്ല എന്നാണ് CPMന്റെ നിലപാട്. WAYANAD സീറ്റ് വീണ്ടും CPIക്ക് നൽകി ദയനീയമായ പരാജയപ്പെടണമോ എന്ന ചിന്ത CPMൽ ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധിക്കെതിരെ CPI മത്സരിച്ചാൽ കെട്ടിവെച്ച പണം കിട്ടില്ലെന്ന് പറയുന്ന CPI നേതാക്കളും നിരവധിയാണ്. ചുരുക്കത്തിൽ WAYANADിൽ പ്രിയങ്ക എത്തുമെന്ന് പറഞ്ഞതിന് പിന്നാലെ ഇടതുമുന്നണിയിൽ പോര് തുടങ്ങിക്കഴിഞ്ഞു. ഇടതുപക്ഷം പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ചില്ലെങ്കിൽ കോൺഗ്രസ് വിരുദ്ധ വോട്ടുകൾ BJPയിലേക്ക് പോകുമെന്നും അത് തടയാനാണ് മത്സരിക്കുന്നതെന്നും ബിനോയ് പ്രതികരിച്ചു. പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം AICC നേതൃത്വം വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് തീരുമാനം. സഹോദരൻ രാഹുൽ ഗാന്ധി ഒഴിയുന്ന പശ്ചാത്തലത്തിലാണ് പ്രിയങ്ക ഗാന്ധി WAYANADിൽ മത്സരിക്കുക. ഇതാദ്യമായാണ് പ്രിയങ്ക ഗാന്ധി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച റായ്ബറേലിയിലും WAYANADിലും വിജയിച്ചതോടെയാണ് ഒരു സീറ്റ് ഒഴിയാൻ തീരുമാനിച്ചത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ റായ്ബറേലി സീറ്റ് രാഹുൽ ഗാന്ധി നിലനിർത്താനായിരുന്നു ഇന്നലെ ചേർന്ന കോൺഗ്രസിന്റെ ഉന്നതതല നേതൃയോഗത്തിൽ തീരുമാനിച്ചത്. പകരം പ്രിയങ്ക ഗാന്ധിയെ WAYANADിൽ മത്സരിപ്പിക്കാനും യോഗം തീരുമാനിക്കുകയായിരുന്നു. ആദ്യം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പ്രിയങ്ക വിസമ്മതിച്ചു. പിന്നീട് KC വേണുഗോപാലും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയെ നിർബന്ധിച്ചു. ചേലക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകൾ WAYANADിനൊപ്പം നടക്കും. പ്രിയങ്ക ഉണ്ടാകുമെന്ന അതിശക്തമായ ചലനങ്ങൾ ചേലക്കരയിലും പാലക്കാടും വ്യാപിക്കുകയാണെങ്കിൽ ഇരു മണ്ഡലങ്ങളിലും ജയിക്കാമെന്ന് കോൺഗ്രസ് കരുതുന്നു. പാലക്കാട് നിയമസഭാ സീറ്റിൽ BJPയെ തള്ളിക്കളയാൻ കഴിയില്ല. ഇക്കാര്യം ഇടത് വലത് മുന്നണികൾക്കറിയാം. അതുകൊണ്ടുകൂടിയാണ് പ്രിയങ്കയെ WAYANADിലെത്തിച്ചത്. 3 സീറ്റിലും ഇടതുമുന്നണി തോറ്റാൽ സർക്കാർ കൂടുതൽ പ്രതിസന്ധിയിലാവും. ഇക്കാര്യം മനസ്സിലാക്കിയാണ് സർക്കാരിനെതിരെ CPI അതിശക്തമായി രംഗത്തുള്ളത്. CPI Thiruvananthapuram ജില്ലാ കമ്മിറ്റിയാണ് മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായി രംഗത്തുള്ളത്. തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന CPI Thiruvananthapuram ജില്ലാ കൗൺസിൽ യോഗത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും രൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും മന്ത്രിമാരുടെ പിടിപ്പുകേടും തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പ്രധാന കാരണമായി എന്നാണ് വിമർശനം. അതിരുവിട്ട ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിയായി. നവകേരള സദസ്സിലെ ധൂർത്തും ക്ഷേമ പെൻഷൻ മുടങ്ങിയതും സപ്ലൈകോയുടെ ദുരവസ്ഥയും ജനങ്ങളെ സർക്കാരിനെതിരാക്കി. ഹൈന്ദവ വിഭാഗത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞെന്നും ചർച്ചയിൽ അഭിപ്രായമുയർന്നു. മുഖ്യമന്ത്രി മാറാതെ ഭരണം നന്നാകില്ലെന്ന് വരെ യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള അഴിമതി ആരോപണവും തിരിച്ചടിയായി.
തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമാണ്. മാത്രമല്ല, സംസ്ഥാനത്തെ മന്ത്രിമാരുടെ പ്രകടനവും മോശമാണെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. പൗരത്വ യോഗങ്ങൾ മതയോഗങ്ങളായി മാറി. യോഗങ്ങളിൽ മതമേധാവികൾക്ക് അമിത പ്രാധാന്യം കൊടുത്തു. രാഷ്ട്രീയ ക്യാമ്പയിന് പകരം മതസംഘടനകളുടെ യോഗമായി മാറിയെന്നും വിമർശനം. ഈഴവ പിന്നാക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈവിട്ടതായി യോഗത്തിൽ പരാമർശങ്ങളുണ്ടായി. നവകേരള സദസ്സ് ധൂർത്തായി മാറി. നടന്നത് വലിയ പണപ്പിരിവാണെന്നും ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പണം പിരിച്ചുവെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വത്തിനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു. PP സുനീറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെയാണ് അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചത്. ന്യൂനപക്ഷമെന്ന പരിഗണനയിലാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഇത് CPIയുടെ രീതിയല്ല. ഇത്തരം പ്രവണതകൾ ഗുണം ചെയ്യില്ല. CK ചന്ദ്രപ്പന്റെയും വെളിയം ഭാർഗവന്റെയും കാലത്തെ പോലെ തിരുത്തൽ ശക്തിയാകാൻ CPIക്ക് കഴിയില്ലെന്നും വിമർശനമുയർന്നു. ഇത് ബിനോയ് വിശ്വത്തിനെതിരെയുള്ള പ്രതികരണമായിരുന്നു. കാരണം ബിനോയ് വിശ്വത്തിന്റെ പ്രതിനിധിയായിരുന്നു PP Suneer. Prakash ബാബുവിനെ മത്സരിപ്പിക്കാനാണ് CPI പ്രവർത്തകരും നേതാക്കളും ശ്രമിച്ചത്. എന്നാൽ സുനീറിന് നൽകിയാൽ മതിയെന്ന് ബിനോയ് വിശ്വം തീരുമാനമെടുത്തു. ഇതിന്റെ പേരിൽ അടികലാശം നടത്തുന്നതിനിടയിലാണ് WAYANAD സീറ്റിന്റെ കാര്യത്തിൽ ബിനോയ് ചാടി വീണ് അഭിപ്രായം പറഞ്ഞത്. ഇത് വരും ദിവസങ്ങളിൽ പ്രകമ്പനങ്ങൾക്ക് കാരണമാകും. അന്തരിച്ച കാനം രാജേന്ദ്രന്റെ പാത പിന്തുടർന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രവർത്തിക്കുന്നത്. ഇടതുമുന്നണിയുടെ പരിതാപകരമായ അവസ്ഥ ഇലക്ഷന് മുൻപ് നടന്ന ഇടതുമുന്നണി യോഗത്തിലും ബിനോയ് പങ്കുവച്ചു. ബിനോയ് വിശ്വത്തിന്റെ വിമർശനങ്ങൾക്ക് മറുപടി പറയാനാകാത്ത തരത്തിലാണ് CPI സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി pinarayivijayanും മൗനിയായത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഏവരാലും ആദരിക്കപ്പെടുന്ന നേതാവാണ്. കാനം രാജേന്ദ്രനെ കുറിച്ച് പോലും വിരുദ്ധ അഭിപ്രായങ്ങൾ സൂക്ഷിക്കുന്നവർ ബിനോയെ കുറിച്ച് അത്തരത്തിലുള്ള ഒരു ആരോപണവും ഉന്നയിക്കാറില്ല. ജനകീയ പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെടുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നേതാവാണ് ബിനോയ് വിശ്വം. പരസ്യ പ്രസ്താവനകൾ നടത്തി ചാനലുകളുടെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധ പിടിച്ചുപറ്റാൻ ബിനോയ് വിശ്വം ശ്രമിക്കാറില്ല. ഇങ്ങനെ ഒരാൾ ഇടതുമുന്നണിയെ പോലെ ഗൗരവമുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ തന്റെ നിലപാട് കർക്കശമായി അവതരിപ്പിക്കുമ്പോൾ അതിൽ നിന്നും പിന്നോട്ടു പോകാൻ മുന്നണിക്ക് കഴിയാതെ വരും. തനിക്ക് അത്യന്തം ഗൗരവകരമായ ചില വിഷയങ്ങൾ മുന്നണിയിൽ അവതരിപ്പിക്കാൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ബിനോയ് വിശ്വം വിമർശനം തുടങ്ങിയത്. ക്ഷേമ പെൻഷൻ വിതരണം താറുമാറായതിനെ കുറിച്ചാണ് ബിനോയ് ആശങ്ക ആദ്യം പങ്കിട്ടത്. പാവപ്പെട്ടവരുടെ വോട്ട് വാങ്ങിയാണ് ഇടതുമുന്നണി അധികാരത്തിൽ എത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ടവർക്കെതിരെ എന്ത് നിലപാടാണ് എടുക്കുന്നതെന്ന് അത് നിർഭാഗ്യകരമാണെന്നും ബിനോയ് തുറന്നടിച്ചു. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകാതിരിക്കുന്നത് തെറ്റാണെങ്കിൽ കൂടിയും അവർക്ക് ദൈനംദിന കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞെന്ന് വരും. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേമ പെൻഷൻ മാത്രമാണ് അവരുടെ വരുമാന മാർഗം. ചെറിയ തുക കൊണ്ട് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ അവർ നടത്തുന്ന പരിശ്രമങ്ങൾ മനസ്സിലാക്കാതിരിക്കുന്നത് നിർഭാഗ്യകരമാണ്. കഴിഞ്ഞ ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാത്തതിനെയും CPI വിമർശിച്ചു. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ എല്ലാ ഘടകകക്ഷികളും ഞെട്ടൽ രേഖപ്പെടുത്തി. സിദ്ധാർത്ഥന്റെ കൊലപാതകികളെ അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിച്ച WAYANAD ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള CPMകാർക്കെതിരെ ബിനോയ് വിശ്വവും മറ്റു നേതാക്കളും നിശിത വിമർശനമാണ് ഉന്നയിച്ചത്. സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ സംഭവിച്ചാൽ ഇതേ നിലപാട് തന്നെ തുടരുമോ എന്ന് നേതാക്കൾ ചോദിച്ചു. കേരളത്തിൽ സമാധാനപരമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളതെന്നും നേതാക്കൾ വിമർശിച്ചു. ഒരു വശത്ത് വന്യമൃഗങ്ങളും മറുവശത്ത് വന്യമൃഗങ്ങൾക്ക് സമാനരായ SFIയും ചേർന്ന് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തന്നെ അട്ടിമറിക്കുന്ന പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണം സാധാരണക്കാർക്കിടയിൽ വലിയ രോഷമുണ്ടാക്കിയതായി RJDയും പറഞ്ഞു. വന്യജീവി അതിക്രമങ്ങൾക്കെതിരെ മലയോരങ്ങളിൽ ഉയരുന്ന പ്രതിഷേധങ്ങൾ വനം മന്ത്രി കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് പറഞ്ഞത് CPI ആണ്. മന്ത്രി രോഗബാധിതനായി നിരവധി തവണ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തു. pinarayivijayanന്റെ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് ശശീന്ദ്രൻ മന്ത്രിയായി തുടരുന്നത്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിനെതിരെയാണ് CPI സംസാരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സർക്കാരിന് ഗുരുതരമായ തകരാറുകൾ ഉണ്ടെന്ന് CPI വിലയിരുത്തി. ഇതിന് MV ഗോവിന്ദനും EP ജയരാജനും നിശബ്ദ പിന്തുണ നൽകുന്ന കാഴ്ചയും കേരളം കണ്ടു. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ CBI അന്വേഷണം ശുപാർശ ചെയ്യാൻ പിണറായി തീരുമാനിച്ചത് ഗവർണറെയും CPIയും ഭയന്നാണ്. ഇലക്ഷൻ കാലത്ത് ഒരു വിവാദം ഒഴിവാക്കുക എന്ന ലക്ഷ്യമാണ് പിണറായിക്കുണ്ടായിരുന്നത്. SFI നിലയ്ക്ക് നിൽക്കണമെന്ന ആവശ്യം ദീർഘനാളായി CPIക്കും മറ്റ് ഘടകകക്ഷികൾക്കുമുണ്ട്. സിദ്ധാർത്ഥന്റെ പിതാവിനെ വിളിച്ചു വരുത്തി ഇക്കാര്യം പിണറായി അറിയിച്ചതും ഉത്തരവിറക്കിയതും ഇടതുമുന്നണിയുടെ നിശിത വിമർശനത്തെ തുടർന്നാണ്. ഏതായാലും പ്രിയങ്ക ഗാന്ധി WAYANADിലെത്തുന്നതിന് മുൻപ് തന്നെ ഇടതുമുന്നണിയിൽ വിവാദം ചുരം കയറി വയനാടൻ താഴ്വാരയിൽ എത്തിക്കഴിഞ്ഞു. മുന്നോട്ടു പോകാനാവാത്ത വിധം ശിഥിലമായി കഴിഞ്ഞിരിക്കുകയാണ് ഇടതുമുന്നണിയുടെ ഘടകകക്ഷി കൂട്ടായ്മ. പിണറായിയെ മാറ്റണമെന്ന CPI യോഗങ്ങളിലെ പ്രസ്താവന CPMലെ പിണറായി പക്ഷക്കാരെ വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ CPI മത്സരിക്കുകയാണെങ്കിൽ CPMന്റെ വോട്ട് പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്നും ഇടതുമുന്നണി നേതാക്കൾ വിശ്വസിക്കുന്നു. മുൻപും CPI ഇത്തരത്തിലാണ് പെരുമാറിയിട്ടുള്ളതെന്ന് CPI നേതാക്കൾ പറയുന്നത്. തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഒരുമിച്ച് നിൽക്കുകയും CPMന്റെ വോട്ടുകൾ വാങ്ങിയ ശേഷം CPMനെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ശീലമാണ് CPIക്കുള്ളതെന്നും നേതാക്കൾ കരുതുന്നു. ഇനിയും CPIക്ക് വോട്ട് ചെയ്ത് അബദ്ധം പറ്റണോ എന്ന ചിന്ത CPM പ്രവർത്തകരിൽ ശക്തമായിട്ടുണ്ട്. അതിനാൽ WAYANADിലെ തെരഞ്ഞെടുപ്പ് പ്രവചനാതീതമായി മാറുകയാണ്. ഇടതുമുന്നണി തമ്മിലടിച്ചാൽ മത്സരം BJPയും പ്രിയങ്ക ഗാന്ധിയും തമ്മിലാവും. സ്മൃതി ഇറാനിയെ പോലുള്ള ഏതെങ്കിലും ദേശീയ നേതാവിനെ BJP WAYANADിൽ ഇറക്കിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.